എന്താണാവോ? മൈഥിലിയെ കൊല്ലാനുള്ള ഒരുക്കത്തിലാണെങ്കി അവള് മുറിയിലുണ്ട്. ചെറിയൊരു മയക്കത്തിലാ, അപ്പൊ എളുപ്പമാണല്ലോ.
അമ്മ ഒരു രണ്ട് മിനിറ്റ് ഞാൻ പറയുന്നൊക്കെ അമ്മയൊന്ന് കേൾക്കുവോ?
നീ നിരപരാധിയാണ്. നീ മുമ്പ് പറഞ്ഞതൊക്കെ സത്യമാണ്. ജീവിതത്തിൽ നീ നന്നായി നന്നായി അങ്ങ് ആകാശത്തിലെത്തുമെന്ന്. ഇതിൽ കൂടുതൽ എന്തെങ്കിലും ഉണ്ടോ പറയാൻ?
സംശയത്തിന്റെ നിഴലിൽ ഞാൻ നിൽക്കുമ്പോൾ എന്നെക്കുറിച്ച് അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റും. പക്ഷേ എന്നെങ്കിലും ഒരിക്കൽ ഞാൻ ഈ പറയുന്നത് യാഥാർത്ഥ്യമാണെന്ന് അമ്മയ്ക്ക് ബോധ്യപ്പെടും. അന്ന് നമ്മൾ കാണുമോന്ന് എനിക്കറിയില്ല.
എടാ കുറെ ആയാലോടാ യാത്ര പറച്ചില്, നാടുവിടല്. പോയിക്കൂടെ നിനക്ക്? പറ്റുമെങ്കിൽ എവിടെയെങ്കിലും പോയി ചത്തൂടെ?
ആ, ഞാനെൻ്റെ സാധനങ്ങൾ എടുക്കാൻ വന്നതാ. വീടിൻ്റെ അവകാശത്തിന് പണം ചോദിച്ചതൊക്കെ സത്യമാണ്. അത് കൈപ്പറ്റാതിരുന്നത് ഭാഗ്യം. ഇനി ഞാനത് ചോദിക്കുന്നുമില്ല. അതെൻ്റെ മക്കൾക്കുള്ളതാ.
അയ്യോ, നീ അവർക്ക് ദാനം കൊടുക്കണ്ട. നിന്റേതെന്നും പറഞ്ഞൊരു ചില്ലി കാശെടുത്ത് അവരുപയോഗിച്ചാ ആ കുഞ്ഞുങ്ങൾക്കത് വയറ്റി പിടിക്കില്ല.
മൈഥിലിയുടെ കാര്യത്തിൽ സംഭവിച്ചത് എന്താണെന്ന് ആനന്ദും സേവ്യറും അന്വേഷിക്കുന്നുണ്ട്. അവരും മിടുക്കന്മാരാ. അവരിത് കണ്ടെത്തും. കണ്ടെത്തണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടാ അമ്മേ തിരിച്ചിവിടേക്ക് കയറി വരാൻ എനിക്ക് തോന്നിയത്. അമ്മ ശാപങ്ങളൊന്നും പിൻവലിക്കണ്ട, മനസ്സിലുള്ള ധാരണകളൊന്നും തിരുത്തുകയും വേണ്ട. പക്ഷേ ഞാനല്ല ഇതിലെ കുറ്റക്കാരനെന്ന് മനസ്സിലാക്കുമ്പോൾ അമ്മ എന്നെക്കുറിച്ചൊന്ന് ആലോചിക്കണം. ഞാൻ മാപ്പ് പറയുന്നത് സത്യസന്ധമായിട്ടായിരുന്നു എന്ന് വിശ്വസിക്കണം. ഒരിത്തിരി നേരം കൂടെ ഞാൻ മുറിയിലുണ്ടാവും. സാധനങ്ങളൊക്കെ ഒന്ന് അടുക്കി പെറുക്കിയെടുക്കുന്നത് വരെ. അതുവരെ എല്ലാവരോടും എന്നെ ഒന്ന് സഹിക്കാൻ പറഞ്ഞേക്ക്. പിന്നെ വെറുതെ വാശിക്ക് അച്ഛൻ വിളിച്ചു പറഞ്ഞിരുന്നു, അച്ഛൻ എന്തെങ്കിലും പറ്റിയാൽ പോലും ഞാൻ അങ്ങോട്ട് വന്നുകൂടാന്നൊക്കെ. അച്ഛന് വയ്യാതായാല് എങ്ങനെയെങ്കിലും ഒന്ന് അറിയിക്കണം കേട്ടോ അമ്മേ. ഞാൻ മണ്ടനാ അമ്മേ, ചിന്തിക്കാൻ ശേഷിയില്ലാത്തൊരു മണ്ടൻ. വലിച്ചെറിഞ്ഞതെല്ലാം വിലപ്പെട്ട നിധികളാ. തേടിപ്പിടിച്ചതൊക്കെ ഒരു ഗുണമില്ലാത്ത വെറും കരിങ്കൽ കഷ്ണങ്ങളും. ആ പറ്റിപ്പോയി. എങ്ങും നിൽക്കാതെ ജീവിതം അങ്ങ് ഒഴുകിപ്പോയി. പക്ഷെ ചാവുന്നതിന് മുമ്പ് ഒരു ദിവസം മതി, ഒരു ദിവസം മതി അമ്മയുടെ മോന് നല്ലവനായിട്ട് ജീവിച്ച് കാണിക്കാൻ. അതുവരെ തല്ലേണ്ടവരൊക്കെ തല്ലിക്കൊല്ലട്ടെ, കല്ലെറിയേണ്ടവരൊക്കെ എറിയട്ടെ.